വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. കേരള പോലീസിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. സംസ്ഥാനത്ത് വ്യാപകമായി വാട്സപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടുന്നതായി പോലീസിൻ്റെ മുന്നറിയിപ്പ്. ഹാക്ക് ചെയ്യപ്പെടുന്ന ആളുടെ വാട്സപ്പിൽ നിന്ന് ധനസഹായ അഭ്യർത്ഥന നടത്തി പണം തട്ടുകയാണ്. എറണാകുളം ഉൾപ്പെടെ സൈബർ പോലീസിന് നൂറുകണക്കിന് പരാതികളാണ് ലഭിച്ചത്. ഒരാളുടെ വാട്സപ്പ് നമ്പർ ഹാക്ക് ചെയ്ത ശേഷം ആ നമ്പർ ഉൾപ്പെട്ട വിവിധ ഗ്രൂപ്പുകളിലെ അംഗങ്ങളുടെ വാട്സപ്പ് നമ്പറുകൾ തുടർന്ന് ഹാക്ക് ചെയ്യുന്നതാണ് തട്ടിപ്പിൻ്റെ രീതി. വാട്സപ്പിലേക്ക് ഒരു ആറക്ക OTP വന്നിട്ടുണ്ടാകുമെന്നും അതൊന്ന് അയച്ചു നൽകുമോ എന്നും ചോദിച്ചാണ് തട്ടിപ്പിൻ്റെ തുടക്കം. വാട്സപ്പ് ഗ്രൂപ്പിലെ അടുത്ത് പരിചയമുള്ള ഏതെങ്കിലും അംഗത്തിൻ്റെ പേരിലായിരിക്കും അഭ്യർത്ഥന എന്നതിനാൽ പലരും ഇതിന് തയ്യാറാകും. ഈ OTP number പറഞ്ഞു കൊടുക്കുന്നതോടെ വാട്സപ്പ് ഹാക്കാകും. ഇതോടെ ഈ നമ്പർ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഗ്രൂപ്പുകളിലേക്കും വരെ കടന്നു കയറാൻ തട്ടിപ്പുകാർക്ക് വളരെ വേഗം കഴിയും. മാത്രമല്ല, വാട്സപ്പ് മുഖേന പങ്കുവെക്കപ്പെടുന്ന മെസ്സേജുകളിലേക്കും ചിത്രങ്ങൾ, വീഡിയോ എന്നിവയിലേക്കുമെല്ലാം തട്ടിപ്പുകാർക്ക് ആക്സസ് ലഭിക്കും. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് ഇര തൻ്റെ WhatsApp ഹാക്ക് ചെയ്തു എന്ന് മുന്നറിയിപ്പ് ഗ്രൂപ്പുകളിലും പരിചയക്കാർക്കും ഷെയർ ചെയ്താലും ഈ മെസ്സേജ് തട്ടിപ്പുകാർ തന്നെ ഡിലീറ്റ് ചെയ്യുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അപരിചിതരുടെ മാത്രമല്ല, കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പരിചിത നമ്പറുകളിൽ നിന്നുൾപ്പെടെ OTP പറഞ്ഞു കൊടുക്കണമെന്ന ആവശ്യവുമായി വരുന്ന മെസ്സേജുകൾക്ക് ഒരു കാരണവശാലും മറുപടി നൽകരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക.